Hi friends, welcome to SajuS TastelanD. എല്ലാവർക്കും സജൂസ് ടേസ്റ്റ് ലാൻഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള എന്നാൽ വളരെ സിമ്പിളായിട്ടുള്ള കുറച്ച് ടിപ്സുകളൊക്കെ ആയിട്ടാണ്. സിമ്പിൾ ആണ് എന്നിരുന്നാൽ പോലും നമുക്ക് ഒരുപാട് യൂസ്ഫുൾ ആകുന്ന കുറച്ച് ടിപ്സുകളാണ് ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ആദ്യം മുതൽ അവസാനം വരെ തന്നെ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത്, നമ്മൾ പുതിയ പാത്രങ്ങളൊക്കെ വാങ്ങുമ്പോൾ അതിലിതുപോലെ സ്റ്റിക്കർ ഉണ്ടാവും. അപ്പോൾ നമ്മളത് കൈകൊണ്ടൊക്കെ ഇളക്കി മാറ്റാനായിട്ട് ശ്രമിക്കുമ്പോൾ നമുക്കത് അത്രയ്ക്ക് പെട്ടെന്ന് നമുക്കത് കിട്ടില്ല. മാത്രമല്ല അത് കീറിപ്പോവാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ അത് പാത്രത്തിൽ തന്നെ അങ്ങോട്ട് ഒട്ടിപ്പിടിച്ച് അങ്ങനെയൊക്കെ ആയിട്ട് പിന്നെ നമ്മളത് ചിരണ്ടി എടുക്കേണ്ട അവസ്ഥയൊക്കെ വരാറുണ്ട്. അപ്പോൾ അങ്ങനെയൊന്നും ഇല്ലാതെ തന്നെ പാത്രത്തിലൊന്നും ഒട്ടും തന്നെ പോറലൊന്നും വീഴാതെ തന്നെ വളരെ സിമ്പിളായിട്ടുള്ള രീതിയിൽ നമുക്കിത് മാറ്റിയെടുക്കാനുള്ള ടിപ്സാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ പാത്രം ഞാൻ സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. വളരെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരല്പസമയം മാത്രം ഒന്ന് ചൂടാക്കിയെടുക്കുക. അപ്പോഴേക്കും തന്നെ അതിലെ ആ ഒരു സ്റ്റിക്കർ ഉണ്ടല്ലോ അതിങ്ങോട്ട് ഇളകി വരാനായിട്ട് തുടങ്ങും. അപ്പോൾ ദാ ഇത് വളരെ സിമ്പിളായിട്ട് നമുക്കിതിൽ നിന്ന് മാറ്റാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു നല്ല ടിപ്പാണ് കേട്ടോ. അപ്പോൾ അതിൽ പശ എന്തെങ്കിലും കുറച്ചെങ്കിലും അവശേഷിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്കത് കളയാനുള്ളൊരു ടിപ്പാണ് ഇനി പറയുന്നത്. കുറച്ച് ഓയിൽ നമ്മുടെ കയ്യിലൊന്ന് പുരട്ടിയതിന് ശേഷം ഈ ഒരു പാത്രത്തിൻ്റെ ആ ഒരു പശയുള്ള ആ ഒരു ഭാഗത്ത് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ പശയൊക്കെ പെട്ടെന്ന് തന്നെ പോയി കിട്ടും കേട്ടോ. പാത്രം നല്ല ക്ലീനായിട്ട് നന്നായിട്ട് തന്നെ നമുക്ക് കിട്ടുന്നതായിരിക്കും. ഇനി മറ്റൊരു രീതി എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു സെല്ലോ ടേപ്പ് വെച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള അത്ര ചെറിയൊരു പീസ് നമുക്കിതിൽ നിന്നൊന്ന് അടർത്തിയെടുക്കാം. എന്നിട്ട് ഇതാ ഇത് ഈ ഒരു സ്റ്റിക്കർ ഇരിക്കുന്ന ആ ഒരു ഭാഗത്ത് നന്നായിട്ട് കവർ ചെയ്തിരിക്കുന്ന പോലെ ഇതേപോലെ നന്നായിട്ട് അങ്ങോട്ട് പ്രസ് ചെയ്ത് തന്നെ അങ്ങോട്ട് വെക്കുക കേട്ടോ. ഒട്ടും തന്നെ പോരാത്ത രീതിയിൽ വെക്കുക, പെട്ടെന്ന് അടർന്നു പോരാത്ത രീതിയിൽ വെക്കുക. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇതേപോലെ തന്നെ ഒന്ന് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മളിത് ഒന്ന് വലിച്ചെടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഇതാ രണ്ടും കൂടി ഇതേപോലെ അങ്ങോട്ട് വളരെ സിമ്പിളായ രീതിയിൽ രണ്ടും കൂടി അങ്ങോട്ട് അടർന്നു വരാനായിട്ട് തുടങ്ങും. അപ്പോൾ ഇതും നമുക്ക് ചെയ്യാൻ പറ്റുന്ന വളരെ ഈസി ആയിട്ടുള്ളതാണ്. അപ്പോൾ സ്റ്റൗവിൽ വെച്ചിട്ട് ചൂടാക്കിയിട്ട് ചെയ്യാനും ബുദ്ധിമുട്ടുള്ളവർക്ക്, കൈയൊക്കെ പൊള്ളുന്നുള്ള പേടിയൊക്കെ ഉള്ളവർക്ക് ഈ ഒരു രീതിയും ചെയ്ത് വെക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിന് മുമ്പും ഞാനിത് സ്റ്റിക്കർ മാറ്റുന്ന വേറെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ ടിപ്സിൻ്റെ വീഡിയോസൊക്കെ ഒന്ന് നോക്കിയാൽ മനസ്സിലാവും. ഇനി നമ്മുടെ അടുത്ത ടിപ്പെന്ന് പറയുന്നത്, ഇതുപോലെ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് നമ്മൾ ചിലപ്പോൾ എന്താ പഴയ പാത്രത്തിൽ നമുക്ക് വേറെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് പാത്രത്തിലേക്ക് പകർത്തി വെക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ ഇതേപോലെ ഒരു പാത്രത്തിൽ തന്നെ എല്ലാം കൂടി അങ്ങോട്ട് ഇട്ട് വെക്കുകയായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ മൈദ ആയാലും റവ ആയാലും ഒക്കെ അതിൽ കുറച്ച് നാൾ ഇതേപോലെ തന്നെ കവറിലിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അതിൽ പ്രാണികൾ കയറാനും അതുപോലെ തന്നെ ചെള്ള് എന്നുള്ള കാര്യങ്ങളും ചെറിയ ചെറിയ പുഴുക്കളൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്, കട്ട കെട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാനുള്ള വളരെ സിമ്പിളായിട്ടുള്ള രീതിയിലുള്ളൊരു ടിപ്പാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതേപോലെ പയർവർഗ്ഗങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിലും അതിൽ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് പ്രാണികൾ വരാറുണ്ട്. ഇതേപോലെ നമ്മൾ ഒരുമിച്ച് ഈ ഒരു കവറിൽ തന്നെയായിട്ട് ഇങ്ങനെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ സംഭവിക്കുന്നതാണത്. അപ്പോൾ അത് മാറ്റാനുള്ള ടിപ്പാണ് ഇനി കാണിക്കാൻ പോണത്. അപ്പോൾ നമുക്ക് ഇതേപോലെ തന്നെ എല്ലാം ഒരേ പാത്രത്തിൽ തന്നെ ഇട്ട് വെക്കാനായിട്ട് പറ്റുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് നമുക്ക് ഇതേപോലെ ഒരു കായത്തിൻ്റെ പാത്രമാണ്. അപ്പോൾ ഈ ഒരു കായത്തിൻ്റെ പാത്രം എന്ന് പറയുമ്പോൾ ഇതിൽ ഒഴിഞ്ഞ പാത്രമാണ് കേട്ടോ, കണ്ടില്ലേ, ഒട്ടും തന്നെ ഇല്ല. അപ്പോൾ അതിൻ്റെ ഒന്ന് തുറന്നിരിക്കുന്ന പോലെ നമുക്ക് ഈ ഒരു പാത്രത്തിലേക്ക് ഇതുപോലെ അങ്ങോട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ള അത്രയും തന്നെ ഈ ഒരു പാത്രത്തിൽ തന്നെ അങ്ങോട്ട് സൂക്ഷിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ പ്രാണികൾ കയറില്ല. അതുപോലെ തന്നെ ഇതേപോലെ പൊടികളൊക്കെ ആണെന്നുണ്ടെങ്കിലും നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഒരുപാട് നാൾ അങ്ങോട്ട് ഇരുന്നോളൂ കേട്ടോ. അപ്പോൾ ആ കായത്തിൻ്റെ ഒരു സ്മെല്ല് കാരണം ഇതിലേക്ക് പ്രാണികളോ അങ്ങനെയുള്ളതൊന്നും തന്നെ കയറാതെ നമുക്ക് സൂക്ഷിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി ഉണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നന്നായിട്ട് തന്നെ കവർ ചെയ്തിട്ട് എയറൊന്നും കടക്കാത്ത രീതിയിൽ തന്നെ ഇത് അടച്ച് വെക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ നമുക്ക് കിട്ടും. ഇനി അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് നമ്മളിതുപോലെ ഗോതമ്പ് പൊടിയൊക്കെ സൂക്ഷിച്ച് വെക്കുന്നതാണ്. നമുക്കറിയാലോ, നമ്മൾ ഗോതമ്പ് പൊടിയൊക്കെ എന്തായാലും പാക്കറ്റിൽ നിന്ന് മാറ്റിയിട്ട് വേറൊരു പാത്രത്തിലാക്കിയിട്ടൊക്കെ ആയിരിക്കും നമ്മളത് സൂക്ഷിച്ച് വെക്കുന്നുണ്ടാവുക. അപ്പോൾ കവറിൽ തന്നെയാണ് ഇരിക്കണേന്നുണ്ടെങ്കിൽ നമുക്കത് പ്രത്യേകിച്ച് കേടൊന്നും വരാതെ തന്നെ അങ്ങോട്ട് ഇരുന്നോളും. പക്ഷേ എന്തായാലും നമ്മൾ പൊട്ടിച്ചിട്ട് വേറൊരു പാത്രത്തിലേക്കൊക്കെ ആയിട്ടായും മാറ്റിയിട്ടാണ് സൂക്ഷിക്കുന്നത്. അപ്പോൾ അങ്ങനെ സംഭവിക്കുമ്പോൾ അതിൽ പ്രാണികൾ കയറാനും അതുപോലെ തന്നെ പൂപ്പൽ വരാനും കട്ട കെട്ടാനും ഒക്കെയുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാനുള്ള വളരെ സിമ്പിളായിട്ടുള്ളൊരു രീതിയാണ് ഞാൻ കാണിക്കാൻ പോകുന്നത് കേട്ടോ. പലരും ചെയ്യുന്നുണ്ടായിരിക്കും, എന്നാൽ ഇതൊന്നും അറിയാത്തവരും ഉണ്ടായിരിക്കും. അപ്പോൾ ഞാൻ ഇതെല്ലാം ഒരു വലിയൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് സ്റ്റൗവിൽ വെച്ചിട്ട് വളരെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് നന്നായിട്ട് ഇളക്കിയിട്ട് ചെറിയ ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ എന്താ എടുക്കുന്ന പാത്രത്തിന് നല്ല കട്ടിയുള്ളതായിരിക്കണം, ചുവട് കട്ടിയുള്ള പാത്രമായിരിക്കണം. മാത്രമല്ല അടി കരിയാതിരിക്കാൻ വേണ്ടിയിട്ട് തുടരെ തുടരെ തന്നെ ഇളക്കിക്കൊണ്ട് പതുക്കെ തുടരെ തുടരെ ഇളക്കിക്കൊണ്ടേയിരിക്കണം, അല്ലെങ്കിൽ അടിയിലുള്ളത് കരിയാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ വളരെയധികം ശ്രദ്ധിച്ചിട്ട് വേണം ഇത് ഇതുപോലെ ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഒരുപാടൊക്കെ നിങ്ങൾ ഇതുപോലെ ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ, സൂക്ഷിച്ച് വെക്കേണ്ടതെന്നുണ്ടെങ്കിൽ ഒരു വലിയ പാത്രത്തിൽ തന്നെ ഇത് വറുത്തെടുക്കാൻ ഇതുപോലെ ഇങ്ങോട്ട് ചൂടാക്കി എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് നമ്മളൊരു രണ്ട് മൂന്ന് ട്രിപ്പായിട്ട് വേണം ഇതേപോലെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ എന്താ ഗോതമ്പൊക്കെ കഴുകി ഉണക്കി പൊടിപ്പിച്ചെടുക്കുന്നതാണ് എന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് നമ്മൾ ഈ ഒരു രീതി ചെയ്യേണ്ടതാണ്. അപ്പോൾ മാത്രമല്ല നമ്മൾ ഇതേപോലെ ചെയ്തെടുക്കുമ്പോൾ അത് ജസ്റ്റ് ഒന്ന് ചൂടായാൽ മാത്രം മതി. അപ്പോൾ നമ്മൾ ഇതേപോലെ ചെയ്തെടുക്കുന്ന പൊടി കൊണ്ട് നമ്മൾ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റുമാണ് കേട്ടോ. എന്നിട്ട് നമ്മളൊന്ന് ചൂടായതിന് ശേഷം അത് കുറച്ച് സമയം ഒന്ന് ഇളക്കുക. എന്നിട്ട് അതുപോലെ വെച്ചിട്ട് നമുക്കതിൻ്റെ ചൂട് കംപ്ലീറ്റ് ആയിട്ട് മാറിയതിന് ശേഷം മാത്രം നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് പകർത്തി വെക്കുക. അപ്പോൾ ഞാൻ മുഴുവനായിട്ടും ഇതിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചൂടോടെ തന്നെ നമ്മൾ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ അതിൻ്റെ ആവിയൊക്കെ അതിൽ തന്നെ ഇരുന്നിട്ട് കേടാവാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നിട്ട് നന്നായിട്ട് ടൈറ്റായിട്ട് അതുപോലുള്ളൊരു പാത്രത്തിൽ വേണം നമ്മൾ സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ട്. ഇതേപോലെ അങ്ങോട്ട് അടച്ച് വെക്കുക. അതുപോലെ തന്നെ നമ്മൾ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആവശ്യത്തിനുള്ളത് എടുത്തു കഴിഞ്ഞാൽ അത് വീണ്ടും അതേപോലെ തന്നെ അടച്ച് വെക്കുകയാണ് വേണ്ടത്. ഇനി അടുത്ത നമ്മുടെ ടിപ്പ് എന്ന് പറയുന്നത് ബാഗ് ക്ലീൻ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം കുറച്ച് ബുദ്ധിമുട്ടുള്ള പണിയാണ് ബാഗ് ക്ലീൻ ചെയ്യുക എന്ന് പറയുന്നത്. ചെറിയ കുട്ടികളൊക്കെ ഉള്ളതാണെന്നുണ്ടെങ്കിൽ അവരുടെ ബാഗൊക്കെ ആണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ചും ഒരുപാട് അഴുക്ക്, പൊടി, മണ്ണ് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അതിലുണ്ടാവും. മാത്രമല്ല കുറച്ചൊന്ന് നനഞ്ഞിരിക്കുന്ന പോലെയൊക്കെയാണ് എന്നുണ്ടെങ്കിൽ, നനയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിലിതുപോലെ കരിമ്പനൊക്കെ വരാനുള്ള ചാൻസൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ വളരെ സിമ്പിളായ രീതിയിൽ നമുക്ക് ഉരച്ച് കഴുകുകയോ അല്ലെങ്കിൽ ബ്രഷ് ഉപയോഗിച്ച് അങ്ങനെയുള്ളതൊന്നും ഇല്ലാതെ വളരെ സിമ്പിളായ രീതിയിൽ നമ്മളതെങ്ങനെയാണ് കളഞ്ഞെടുക്കുന്നതെന്നാണ് അടുത്ത ടിപ്പിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കാം അതെങ്ങനെയാണ് നമ്മൾ ചെയ്തെടുക്കുന്നതെന്ന്. അപ്പോൾ ലഞ്ച് ബാഗൊക്കെ ആണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ചും ഒരുപാട് അഴുക്കൊക്കെ പെട്ടെന്ന് തന്നെ വെള്ളവും അതുപോലെ തന്നെ ഭക്ഷണത്തിൻ്റെ സാധനങ്ങളൊക്കെ ആയിട്ട് ബാഗാകെ വൃത്തികേടാവാറുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇപ്പോൾ ഒരു ബക്കറ്റിലേക്ക് കുറച്ച് സോപ്പ് പൊടി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു ടീസ്പൂണോളം അളവിൽ സോഡാപ്പൊടി എടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് വിനാഗിരി കൂടി ഇതിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ജസ്റ്റ് ഇതുപോലെ ഒന്ന് പതഞ്ഞ് വരും. എന്നാൽ എന്നാൽ പോലും നമ്മളിതൊന്ന് മിക്സ് ചെയ്തെടുക്കുക, ഒരു കമ്പ് വെച്ചിട്ട് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് നല്ല ചൂടുള്ള വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. നന്നായിട്ട് തിളച്ചിരുന്നു. അപ്പോൾ ആ ഒരു വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഒരു കമ്പ് വെച്ചിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ കൈ പൊള്ളാതിരിക്കാനൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം ഇതേപോലെ ചെയ്യുമ്പോൾ. അപ്പോൾ നല്ലപോലെ തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു ബാഗ് ഇതിലേക്ക് നന്നായിട്ട് അങ്ങോട്ട് താഴ്ത്തി വെക്കുകയാണ് വേണ്ടത്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ഒരു കമ്പ് കൊണ്ട് തന്നെ നമുക്ക് ഇതേപോലെ അങ്ങോട്ട് താഴ്ത്തി വെക്കാം, അല്ലെങ്കിൽ കൈയൊക്കെ പൊള്ളും. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. വളരെ ഈസി ആയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ സാധാരണ ഒരുപാട് ബുദ്ധിമുട്ടിയൊക്കെയാണ് കഴുകുന്നത്. അപ്പോൾ ഇതേപോലെ ചെയ്തതിന് ശേഷം നമുക്ക് ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഇതേപോലെ അങ്ങോട്ട് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുക കേട്ടോ. അപ്പോൾ ഒരുപാട് പൊടികളൊക്കെ ചെളിയും കാര്യങ്ങളൊക്കെ ഉള്ളതാണെന്നുണ്ടെങ്കിൽ ഒരു പത്ത് മിനിറ്റൊക്കെ വെച്ചാൽ മാത്രം മതിയാവും. അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നമുക്കത് കഴുകിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോഴേക്കും തന്നെ അതിലുള്ള എല്ലാം തന്നെ അതിൽ പറ്റി പിടിച്ചിരിക്കുന്ന ആ ഒരു കരിമ്പൻ പോലെയുള്ള കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും എത്ര വലിയ അഴുക്കാണെന്നുണ്ടെങ്കിലും ഒക്കെ നമുക്ക് വളരെ സിമ്പിളായ രീതിയിൽ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് അത് മാറിക്കിട്ടുന്നതാണ്. നമ്മൾ ബ്രഷ് ഉപയോഗിക്കുക അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ആവശ്യമില്ല. ജസ്റ്റ് ഇതുപോലെ കൈകൊണ്ട് നമുക്ക് ഇതേപോലെ ഒന്ന് ചെയ്തെടുത്താൽ മാത്രം മതിയാവും. ഇപ്പോൾ കണ്ടില്ലേ, എല്ലാം തന്നെ വളരെ സിമ്പിളായ രീതിയിൽ നമുക്കിത് പോയി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിത് വെള്ളം മാറ്റിയിട്ട് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ നമ്മൾ നന്നായിട്ട് അതിൻ്റെ ആ ഒരു സോപ്പിൻ്റെയൊക്കെ പത ഉണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് പോകുന്നത് വരെ മാത്രം നമ്മളൊന്ന് വെള്ളം മാറ്റിയിട്ട് അതുപോലെ അങ്ങോട്ട് കഴുകിയെടുക്കുക മാത്രമേ വേണ്ടുള്ളൂ കേട്ടോ. കല്ലിലൊരയ്ക്കുക അല്ലെങ്കിൽ ബ്രഷ് ഉപയോഗിക്കുക ഇങ്ങനെയുള്ള ഒന്നും തന്നെ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും നന്നായിട്ട് തന്നെ അതിലുള്ള ചെളിയും അതുപോലെ തന്നെ ആ ഒരു കരിമ്പൻ പോലെ ഉണ്ടായിരുന്നതും എല്ലാം മാറി കിട്ടിയിട്ടുണ്ട്. വളരെ സിമ്പിളായ രീതിയാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ല് കൂടി ഒന്ന് എനേബിൾ ചെയ്യണേ. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് അപ്പം തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് കിട്ടുന്നതായിരിക്കും. ഇനി പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, thank you, by.